യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡിസംബർ ഒന്നാം തീയതിയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വചനഭാഗം എന്ന് പറയുന്നത് ഏശയ്യാ പുസ്തകത്തിൽ നിന്നും ഒൻപതാമത്തെ അധ്യായം ആറാമത്തെ തിരുവചനമാണ്. നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ഭരണം അവൻ്റെ ഭുജത്തിൽ ആയിരിക്കും, ആധിപത്യം അവൻ്റെ ചുമലിലായിരിക്കും. വിസ്മയനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, വളരെ മനോഹരമായിട്ടുള്ള ഒരു ധ്യാന ഭാഗമാണിത്. നമുക്ക് ധ്യാനിക്കാൻ പറ്റിയ ഒരു ഭാഗം. ഈ വചനത്തോട് ചേർന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രത്യാശ നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യേശുക്രിസ്തുവിൻ്റെ ജനനം അഥവാ ക്രിസ്മസ് എന്ന് പറയുന്നത് സാധാരണ ഒരു കുഞ്ഞിൻ്റെ ജനനം മാത്രമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. സമാധാനവും പ്രകാശവും പ്രത്യാശയും ദൈവജനങ്ങളിലേക്ക് ചൊരിയപ്പെടുന്ന ഒരു ദിവസം കൂടിയാണത്. യേശു സമാധാനത്തിൻ്റെ ദൈവമാണ് എന്നതും കൂടി ഈ ക്രിസ്തുമസ് ദിനത്തിലൂടെ നമുക്ക് ദൈവം വെളിപ്പെടുത്തുന്നുണ്ട്. അതിലൂടെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്കുമൊക്കെ ദൈവത്തിൻ്റെ സമാധാനം നിറയുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഈ വചനത്തോട് ചേർന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒന്നാമതായിട്ട്, ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം എൻ്റെ ജീവിതത്തിൽ എവിടെയാണ് ദൈവം പ്രകാശം കൊണ്ടുവന്നത്? അതായത് ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഏതു മേഖലയിലാണ് ദൈവം വെളിച്ചം കൊണ്ടുവന്നിരിക്കുന്നത്? ഇത് ഒന്നാമതായിട്ട് നമ്മൾ ഇന്ന് ധ്യാനിക്കേണ്ട ഒരു വലിയൊരു ചിന്താവിഷയം തന്നെയാണ്. രണ്ടാമതായിട്ട്, ഞാൻ ഈ ദൈവത്തോട് ഏതു മേഖലയിലാണ് സമാധാനം ആവശ്യപ്പെടേണ്ടത്? അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സമാധാനം കിട്ടാത്ത മേഖലകളുണ്ടാ ഉണ്ടാകും. അത് ഏതു മേഖലയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമാധാനം കിട്ടേണ്ടത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കണം. പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോൾ കർത്താവിനോട് നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചോദിക്കണം ഈശോയോട്. ഒന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥകളിൽ എവിടെയാണ് ദൈവം വെളിച്ചം കൊണ്ടുവന്നത്? ആ ഒരു ചിന്തയെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. രണ്ടാമതായിട്ട് നിങ്ങൾ സമാധാനം ചോദിക്കുക. നിങ്ങൾക്ക് എവിടെയാണോ അസ്വസ്ഥപ്പെടുന്നത് ആ അസ്വസ്ഥത നിറഞ്ഞിടത്ത് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും വളരെയധികം ദൈവത്തോട് ചേർന്നിരുന്ന് കർത്താവിൻ്റെ ഉത്തരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമായ കർത്താവെ, ഇന്ന് ഡിസംബർ ഒന്നാം തീയതി നൊയമ്പ് തുടങ്ങുന്ന ഈ ആദ്യത്തെ ദിവസം എൻ്റെ തമ്പുരാനെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ വചനഭാഗം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളുടെ ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന മേഖലകളിലെല്ലാം തന്നെ സമാധാനത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും വലിയ വെളിച്ചം ഇടപെടലുകൾ ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ തമ്പുരാനെ, യേശുക്രിസ്തു വഴി സമാധാനം അവരുടെ ഹൃദയത്തിൽ നിറയട്ടെ. അവർക്ക് എന്നേക്കുമായിട്ട് ഈ സമാധാനം നിലനിർത്തുവാനുള്ള എല്ലാവിധ ദൈവത്തിൻ്റെ ആയുധങ്ങളും പരിചയവും എടുക്കുവാനുള്ള കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ ചോദിക്കുന്ന, പ്രിയപ്പെട്ട ദൈവമക്കൾ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങളും അവിടുന്ന് ദൈവം വഴി കിട്ടുവാനുള്ള എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ ദൈവമേ നീ ഇടപെടണമേ എന്ന് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്നത്തെ ഈ ദിവസം ഈശോയോട് ചേർന്ന് ഈ തിരുവചനത്തെ വായിച്ച് ധ്യാനിക്കാം. നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥകളെ ദൈവത്തിന് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.